ഹായ് എവരിബഡി, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ക്രിസ്മസ് ആണ്. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ദിനാശംസകൾ നേരുന്നു. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്. അപ്പം പതിവ് പോലെ ഞാനിന്ന് സ്വർണ്ണവില പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഡിസംബർ ഇരുപത്തഞ്ച് വ്യാഴാഴ്ച സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. Twenty two carat nine one six gold ഗ്രാമിന് മേലെ മുപ്പത് രൂപ കൂടി ഒരു ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി ഒരു പവന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി നൂറ്റി ഇരുപത് രൂപയുമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ ഇരുപത്തി അഞ്ച് രൂപയാണ് K G S M A പറഞ്ഞ അസോസിയേഷൻ കൂട്ടിയിരിക്കുന്നത്. K G S M A ഗ്രാമിന് മേലെ ഇരുപത്തിയഞ്ച് രൂപ കൂട്ടി ഒരു ഗ്രാമിന് പത്തായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ ഇരുന്നൂറ് രൂപ കൂട്ടി ഒരു പവന് എൺപത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുമാകുന്നു K G S M A പറഞ്ഞ അസോസിയേഷൻ്റെ ഇന്ന് പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിൻ്റെ കേരളത്തിലെ റേറ്റ്. അതുപോലെ തന്നെ A K G S M S ഭവനും സ്വർണ്ണവില പതിനെട്ട് ക്യാരറ്റിന് കൂടിയിരിക്കുകയാണ്. A K G S M S ഭവന് ഗ്രാമിന് മേലെ ഇരുപത് രൂപ കൂട്ടി ഒരു ഗ്രാമിന് പത്തായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയും ഒരു പവൻ്റെ മേലെ നൂറ്റി അറുപത് രൂപ കൂട്ടി ഒരു പവന് എൺപത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാകുന്നു A K G S M S ഭവൻ്റെ ഇന്ന് കേരളത്തിലെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ പതിനാല് ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കൂട്ടിയിരിക്കുകയാണ്. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ ഇരുപത് രൂപ കൂടി ഒരു ഗ്രാമിന് എട്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ നൂറ്റി അറുപത് രൂപ കൂടി ഒരു പവന് അറുപത്തി അയ്യായിരത്തി നാനൂറ് രൂപയുമാകുന്നു ഇന്ന് കേരളത്തിലെ പതിനാല് ക്യാരറ്റ് ഗോൾഡിന് റേറ്റ്. കേരളത്തിൽ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും K G S M A, A K G S M S Bhavan എന്നീ അസോസിയേഷനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. അവർക്ക് രണ്ടു പേർക്കും പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് മാത്രമാണ് നിലവിൽ വില വ്യത്യാസമുള്ളത്. അതുകൊണ്ടാണ് പതിനെട്ട് ക്യാരറ്റിൻ്റെ രണ്ട് റേറ്റും പറഞ്ഞത്. Twenty two carat nine one six ഗോൾഡിനും പതിനാല് ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവിലയിൽ വ്യത്യാസം വരുന്നില്ല. അതുകൊണ്ടാണ് രണ്ട് റേറ്റ് പറയാത്തത്. അപ്പം എല്ലാവരും തങ്കവില കൂടി പറയാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ തങ്കവില ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് കറക്റ്റ് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. തങ്കവില മാർക്കറ്റിൽ വരണമെങ്കിൽ ഒരു പത്തേ മുക്കാലൊക്കെ ആവും. ആ സമയത്ത് ഞാൻ ഇതോടുകൂടി പിന്നെ ഇത് കമൻറ്റിലൂടെ പിന്നെ ഇത് വെക്കാൻ ശ്രമിക്കുക. വെള്ളിവില കൂടി എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. വെള്ളിവില ഇന്ന് K G S M A പറഞ്ഞ അസോസിയേഷന് ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയാണ്. ഇന്ന് വില വ്യത്യാസം വന്നിട്ടില്ല, ഇന്നലത്തെ സെയിം റേറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ A K G S M S ഭവന് ഒരു സിൽവറിന് ഒരു ഗ്രാമിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്.
A K G S M S ഭവനും ഇന്നലത്തെ സെയിം റേറ്റ് തന്നെയാണ്. ഇന്ന് വില വ്യത്യാസം വന്നിട്ടില്ല, ഇന്നലത്തെ സെയിം തന്നെയാണ്. അപ്പോൾ തങ്കവിലയാണ് മാറിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ തങ്കവില അനുസരിച്ചിട്ടാണ് മാർക്കറ്റിൽ തിരിച്ച്, അതായത് നമ്മൾ കൊടുക്കുന്ന സ്വർണത്തിന് എത്ര കിട്ടും എന്നുള്ളത് പറയാൻ പറ്റുക. അപ്പോൾ എല്ലാവരും അതുകൂടി ഒന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ പിന്നെ ചെയ്തേക്കാം ഇന്ന് മാർക്കറ്റിൽ ഏകദേശം എത്ര കിട്ടുമെന്ന്. അതായത് തങ്കവില മാറിക്കൊണ്ടേയിരിക്കും, അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കൂടുമ്പോൾ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പതിനൊന്ന് മണിക്ക് എത്രയാണോ തങ്കവില വരുന്നത് അത് ഞാൻ പിന്നെ ചെയ്ത് വെക്കാനായിട്ട്, കമൻറ്റിലൂടെ പിന്നെ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ thank you thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.